തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
Ration കടകളിലേക്ക് ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കാത്ത സർക്കാർ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി മേലങ്ങാടി റേഷൻ ഷോപ്പിന് മുന്നിൽ ധർണ നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
അരിയില്ല. റേഷൻ ഷോപ്പിൽ അരിയില്ല. റേഷൻ ഷോപ്പിൽ അരിയില്ല. റേഷൻ ഷോപ്പിൽ അരിയില്ല. അരിയില്ല ഇവിടെ, അരിയില്ല. അരിയില്ല ഇവിടെ, അരിയില്ല. പാവപ്പെട്ട ജനങ്ങൾ ഇവിടെ, പാവപ്പെട്ട ജനങ്ങൾ ഇവിടെ ദാരിദ്ര്യത്താൽ തെണ്ടുമ്പോൾ
അരിയെവിടെ സർക്കാരേ? അരിയെവിടെ സർക്കാരേ? അരിയെവിടെ സർക്കാരേ? അരിയെവിടെ സർക്കാരേ? മറുപടി പറയൂ പിണറായി. മറുപടി പറയൂ പിണറായി. മറുപടി പറയൂ പിണറായി. മറുപടി പറയൂ പിണറായി. പ്രതിഷേധ സമരം സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്.
അരിയെവിടെ സർക്കാരെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി ധർണ നടത്തിയത്. റേഷൻ കടകളിൽ അവശ്യവസ്തുക്കൾ ലഭ്യമാക്കുന്നതിൽ സംസ്ഥാന സർക്കാർ അനാസ്ഥ കാണിക്കുകയാണെന്ന് ഉന്നയിച്ച് മേലങ്ങാടി റേഷൻ കടയ്ക്ക് മുൻപിലാണ് സമരം നടന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് സമരം ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ സംഘടിപ്പിച്ച ഈ പ്രതിഷേധ സമരം, നമ്മൾക്കറിയാം, പിണറായി സർക്കാർ വന്നതിന് ശേഷം എല്ലാ റേഷാപ്പുകളിലും സ്റ്റാഫുകളും കാലി ചാക്കുകളും മാത്രമേ ഉള്ളൂ നമ്മുടെ റേഷാപ്പുകളിലുള്ളത്. അപ്പോൾ ഏറെ ഇത് കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സർക്കാർ വന്നതിന് ശേഷം ഒരുപാട് കാലങ്ങളായി ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. എന്നിരുന്നാലും ഈ ഏറെ പ്രിയപ്പെട്ട ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും അഭിവാദ്യം അറിയിച്ചുകൊള്ളുന്നു.
ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. DCC general secretary P R Rohilnath മുഖ്യപ്രഭാഷണം നടത്തി.
ഇല്ലാത്ത മന്ത്രിമാർ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റിന്റെ കൂടാരത്തിന്റെ പേര് പിണറായി വിജയന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റാണ്. ഇന്ന് സെസ് ഏർപ്പെടുത്തുന്ന നടപടിയിലേക്ക്, റേഷൻ വാങ്ങുന്നവർക്ക് സെസ് ഏർപ്പെടുത്തുന്നതാണ് പറയുന്നത്. ഈ രീതിയിൽ ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയാൽ ഇവിടെ സേവന അവകാശ നിയമം പാസാക്കിയ ഇന്ത്യ രാജ്യത്തെ ഗവൺമെന്റ് നടപടികളെ അട്ടിമറിക്കുന്ന ഒരു രാജഭരണമായി പിണറായി വിജയന്റെ ഗവൺമെന്റ് മാറുമെന്ന്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം president K Sulfi, K V Iqbal, P K Nasar, Mandayi Muhammad Ali, K Safwan, Babu Pattanath, A P Mujeeb, E Akbar Shah, Neelambra Veeran, Jamal Karattal, Mujeeb Kinattingal, Kareem Kuttassery, Koppath Rauf, Zakir Karaya തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.